ഇന്നലെ ചേർന്ന nda യോഗത്തിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും കേന്ദ്ര മന്ത്രിസഭയിലെ പ്രാതിനിധ്യം സംബന്ധിച്ച് അവകാശവാദം ഉന്നയിച്ചു. ഇതിൽ കുറവ് വരുത്തുന്നതിന് bjp യും ഇരുവരുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ലോക്സഭയിൽ പതിനാറ് സീറ്റ് ലഭിച്ച ചന്ദ്രബാബു നായിഡു ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തിന് പുറമെ ധനകാര്യം, സഹമന്ത്രി സ്ഥാനം ഉൾപ്പെടെ അഞ്ച് മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടതായാണ് പറയുന്നത്. ഗതാഗതം, പഞ്ചായത്തി രാജ്, ആരോഗ്യം, വിദ്യാഭ്യാസ വകുപ്പുകളും മന്ത്രിമാരുടെ വകുപ്പുകളുമായി ടി ഡി പി ലക്ഷ്യമിടുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ജയിച്ച bjp ആഭ്യന്തരം, വിദേശകാര്യം, പ്രതിരോധ വകുപ്പുകൾ ആർക്കും നൽകാൻ തയ്യാറല്ല. പന്ത്രണ്ട് സീറ്റുള്ള ജെ ഡി യു രണ്ട് ക്യാബിനറ്റ് പദവികളും ഒരു സഹമന്ത്രി സ്ഥാനവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൽ തന്നെ റെയിൽവേ മന്ത്രിസ്ഥാനം അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഏഴ് സീറ്റുള്ള ശിവസേന ഷിൻഡെ വിഭാഗം, അഞ്ച് സീറ്റുള്ള ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി എന്നിവർക്കും മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടതായി വരും. ഒരു ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ രണ്ട് മന്ത്രിസ്ഥാനമാണ് ചിരാഗ് ചോദിക്കൂ എന്നാണ് അനൗദ്യോഗികമായി അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്. രണ്ട് സീറ്റ് വീതമുള്ള ജനസേന പാർട്ടി, ജനതാദൾ എസ്, രാഷ്ട്രീയ ലോക്ദൾ എന്നിവയ്ക്കും മന്ത്രിസ്ഥാനങ്ങൾ നൽകേണ്ടി വരുമെന്നുറപ്പാണ്. ഇതിന് പുറമെ ഓരോ അംഗങ്ങൾ വീതമുള്ള എട്ട് പാർട്ടികൾ nda യിലുണ്ട്. അവർ ഓരോരുത്തർ മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വരും. ബീഹാറിലെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ച നേതാവ് ജിതൻ റാം മാഞ്ചി ഇതിനകം തന്നെ മന്ത്രിസ്ഥാനം ചോദിച്ചു കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ ആദ്യമായി bjp ക്ക് അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കും. വി മുരളീധരന്റെ രാജ്യസഭാ അംഗത്വം അവസാനിച്ചതിനാലും ലോകസഭയിലേക്ക് ആറ്റിങ്ങലിൽ പരാജയപ്പെട്ടതിനാലും അദ്ദേഹത്തെ ഉടൻ മന്ത്രിയാക്കാനിടയില്ല. തിരുവനന്തപുരത്ത് മികച്ച പോരാട്ടം കാഴ്ചവെച്ച രാജീവ് ചന്ദ്രശേഖരനും മന്ത്രിസ്ഥാനം ലഭിക്കാനാണ് സാധ്യത.